അർജുന്റെ സഹോദരി അഞ്ജു പ്രേമൻ നമ്മളോടൊപ്പം ഇപ്പോൾ ചേരുന്നുണ്ട്. അഞ്ജു, ഇന്ന് തിരച്ചിൽ തുടങ്ങും എന്ന് തന്നെയല്ലേ നിങ്ങളെ അറിയിച്ചിരുന്നത്?
അതെ, ഇന്ന് തെരച്ചിൽ തുടരുന്നതാണ്. ഇപ്പൊ സോണാർ അവിടെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ നമുക്ക് അവിടുന്ന് ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അവിടെയുള്ള ആളുകളൊക്കെ പറയുന്നത്, ഹസ്ബൻഡ് അടക്കം പറയുന്നത് ഇതുവരെ തെരച്ചിലും കാര്യങ്ങളൊന്നും തുടങ്ങിയിട്ടില്ല എന്ന് തന്നെയാണ്. സോണാർ വെച്ചിട്ട് നേവി ഇന്ന് പരിശോധന ആരംഭിക്കും, അല്ലെ ആരംഭിച്ചു എന്നുള്ള രീതിയിലാണ് നമ്മളെ അറിയിച്ചത്.
ജിതിനുമായി സംസാരിക്കുമ്പോൾ പറഞ്ഞ കാര്യം എന്താണ്?
ഇതിനായിട്ട് സംസാരിക്കുമ്പോൾ അവര് സ്പോട്ടിലുണ്ട്, പക്ഷെ ഇതുവരെ അങ്ങനത്തെ രീതിയിലുള്ള തെരച്ചിലും കാര്യങ്ങളും നേവി എത്തിയിട്ടില്ല എന്നാണ് പറഞ്ഞത്.
അവർക്ക് ജില്ലാ ഭരണകൂടമായോ മറ്റോ സംസാരിക്കാൻ കഴിഞ്ഞോ?
ഇല്ല, ഇതുവരെ അവിടെ സംസാരിക്കാൻ പറ്റിയിട്ടില്ല. ട്രൈ ചെയ്യുന്നുണ്ട്, സംസാരിക്കാൻ നോക്കുന്നുണ്ട്.
ലോക്കൽ പോലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചോ?
ലോക്കൽ പോലീസിൻ്റെത് അവിടെ അവരുടെ അടുത്ത് നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ ആണെന്ന് തോന്നുന്നു. അതിനെപ്പറ്റി എനിക്കറിയില്ല, ഞാൻ ഇപ്പം വിളിച്ച് ചോദിച്ചിട്ടില്ല.
രാവിലെ അവിടെ എത്തി നിൽക്കുകയാണ്, ഇതുവരെ ആരും വന്നിട്ടില്ല അല്ലേ?
ആരും വന്നിട്ടില്ല, ആരും വന്നിട്ടില്ല.
ശരി, വളരെയധികം നന്ദി അഞ്ജു സംസാരിച്ചതിന്. എന്തായാലും ബന്ധുക്കളടക്കം ഇന്ന് തിരച്ചിൽ തുടങ്ങും എന്നൊരു അറിയിപ്പിനെ തുടർന്ന് അവിടെ എത്തി കാത്തു നിൽക്കുകയാണ്. പക്ഷേ ഇതുവരെ നാവികസേനയോ അല്ലെങ്കിൽ മറ്റാരുമോ അവിടേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടുള്ള അനിശ്ചിതത്വവും അതിലെ ആശങ്കയുമാണ് ബന്ധുക്കൾ പ്രകടിപ്പിക്കുന്നത്.